നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar 5 ബാലൻഡിയോറുകളെങ്കിലും അർഹിച്ചിരുന്നു. പറയുന്നത് ജിയാൻലുഗി ബഫണാണ്. പോരാട്ടങ്ങളേറെ കണ്ട ഇതിഹാസ താരം Gianluigi Buffon, Cristiano Ronaldo, Leo Messi, Zinedine Zidane എന്നിവരോടൊക്കെ ഒപ്പം കളിക്കളം പങ്കിട്ട അതേ ജിയാൻലുഗി ബഫൺ ഇപ്പൊ പറയുന്നു, ബെസ്റ്റ് പ്ലെയർ, ഞാൻ കളിച്ചിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ അത് Neymar ജൂനിയറാണ്. നെയ്മർക്കെതിരെ നെയ്മർക്കൊപ്പവും ഒക്കെ കളിച്ചിട്ടുണ്ട് ജിയാൻലുഗി ബഫൺ. കാരണം PSG-യിൽ കുറഞ്ഞ കാലം അദ്ദേഹം അവരോടൊപ്പം കളിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതേസമയം മെസ്സിക്കെതിരെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്, സിദാനെതിരെ കളിച്ചിട്ടുണ്ട്, ക്രിസ്ത്യാനോക്കെതിരെ കളിച്ചിട്ടുണ്ട്. പക്ഷേ Neymar ജൂനിയറാണ് ഏറ്റവും ബെസ്റ്റ് പ്ലെയർ എന്നാണ് ഇപ്പോൾ ബഫന്റെ വാദം. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. "The best player I have played with, ഞാൻ പറയും അത് Neymar ജൂനിയറാണ് എന്ന്. എന്റെ അഭിപ്രായത്തിൽ 5 ബാലൻഡിയോറുകളെങ്കിലും Neymar Jr അർഹിച്ചിരുന്നു. അദ്ദേഹത്തോടൊപ്പം കളിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. അതോടൊപ്പം തന്നെ സിദാൻ, ക്രിസ്ത്യാനോ, മെസ്സി, അങ്ങനെ ഒരുപാട് താരങ്ങൾക്ക് ഒപ്പം ഗ്രൗണ്ട് പങ്കിടാൻ, കളത്തിലിറങ്ങാൻ, വ്യത്യസ്ത ടീമുകളിലൊക്കെ ആയിട്ട് ഇറങ്ങാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷേ Neymar was really a special guy. അതുപോലൊപ്പം തന്നെ അദ്ദേഹം ഒരു സ്പെഷ്യൽ പ്ലെയറുമാണ്, മികച്ച വ്യക്തിയുമാണ്, മികച്ച പ്ലെയറുമാണ്. സോ നെയ്മറാണ് ഞാൻ ഒപ്പം കളിച്ചതിൽ ഏറ്റവും മികച്ച താരം എന്ന് ആണയിട്ട് പറയുന്നു ജിയാൻലുഗി ബഫൺ. ഒപ്പം പറയുന്നു, 5 Ballond'Or പുരസ്കാരങ്ങൾ Neymar Jr അർഹിച്ചിരുന്നു എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.